الله أوصيكم وإياي أولا بالتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال هل آمنكم عليه إلا كما أمنتكم على أخيه من قبل فالله خير حافظا وهو أرحم الراحمين. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അത്യുന്നതനായ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഏവരെയും ജീവിതാന്ത്യം വരെയും തഖ്വയിലായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മാതാവ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് മൂന്ന് നാല് മാസം ആ അമ്മയും ആ കുഞ്ഞുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു മണിക്കൂറോ ഒരു ദിവസമോ ആ മാതാവിൽ നിന്ന് ആ കുഞ്ഞ് നീങ്ങിയിരിക്കുകയാണെങ്കിൽ അതിന് പകരമായി, ആ ഉമ്മയ്ക്ക് പകരമായി മറ്റൊരാളെയും ആ കുഞ്ഞിന് പകരമായി സമാധാനപ്പെടുത്തുവാൻ, ആശ്വാസപ്പെടുത്താൻ കഴിയുകയില്ല. കാരണം ആ കുഞ്ഞ് ഈ ലോകത്തേക്ക് ജനിച്ചു വീണപ്പോ വിശന്ന് വലഞ്ഞപ്പോൾ ആ കുഞ്ഞിന് മുലപ്പാൽ നൽകി സമാധാനിപ്പിക്കുകയും ആ കുഞ്ഞിന് വേണ്ടുന്ന ചൂടും സമാധാനവും ആശ്വാസവും നൽകിയത് ആ മാതാവാണ്. അതുപോലെ മനുഷ്യർക്ക് രോഗങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളും വല്ലാതെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുമ്പോൾ മുൻപോട്ട് പോകാൻ ഒരു മാർഗവും മുന്നിലേക്ക് കാണാതെ വരുമ്പോൾ ഒരു സമ്പന്നനായ ഒരു സഹോദരൻ, നീ വിഷമിക്കേണ്ട, നിനക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ തന്ന് സഹായിക്കാമെന്ന് പറയുമ്പോൾ ആ മനുഷ്യന് കിട്ടുന്ന ആശ്വാസവും സമാധാനവും പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. എന്നാൽ സഹോദരങ്ങളെ, നമ്മെ സഹായിക്കുകയും നമ്മെ സമാധാനത്തിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന പടച്ച റബ്ബിന്റെ ആശ്വാസം നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ റബ്ബ് ഏതൊരു സന്ദർഭത്തിലും നമ്മെ സഹായിക്കുകയും നമുക്ക് അഭയമേകുകയും ചെയ്താൽ അതിൽ പരം മറ്റൊരു സഹായം ലോകത്തില്ല എന്നുള്ളതാണ്. പലപ്പോഴും വിശ്വാസികൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പത്തറുപത് വർഷക്കാലം തൻ്റെ കൂടെ ജീവിത പങ്കാളിയായി ജീവിച്ചിരുന്ന തൻ്റെ ജീവിത പങ്കാളി മരണപ്പെട്ടു പോകുന്ന ആ രാത്രിയിൽ ഇത്രയും കാലം എൻ്റെ കൂടെ ജീവിച്ചിരുന്ന എൻ്റെ കുഞ്ഞുങ്ങളുടെ മാതാവായ, എൻ്റെ കുഞ്ഞുങ്ങളുടെ പിതാവായ ആ മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോ ആ ഒറ്റപ്പെടലിന്റെ സാഹചര്യത്തിലും പടച്ച റബ്ബ് വിശ്വാസികളോട് പറയുന്നത് വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും ശരി ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞത് വൈദാ സഅലക ഇബാദി, നബിയെ എൻ്റെ ദാസന്മാർ അവർ എന്നെക്കുറിച്ച് താങ്കളോട് ചോദിക്കും, താങ്കൾ പറയണം ഫൈന്നീ ഖരീബ്, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. ഒരു ലിഫ്റ്റിലേക്ക് കയറി, പെട്ടെന്ന് ആ ലിഫ്റ്റ് ഒന്ന് ട്രിപ്പായി, അവിടെ ശബ്ദമുണ്ടാക്കി മറ്റുള്ളവരെ വിളിച്ചു പറയുമ്പോഴും ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകുന്ന സാന്ത്വനം, ഇന്നല്ലാഹ മഅന, എൻ്റെ റബ്ബന്റെ കൂടെയുണ്ട് എന്ന ആ നിർഭയത്വവും ആശ്വാസവും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഭൂതിയാണ് സഹോദരങ്ങളെ. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലും മനസ്സ് സങ്കടപ്പെട്ടു പോകാതെ എൻ്റെ റബ്ബന്റെ കൂടെയുണ്ട് എന്നൊരാശ്വാസം ഒരു വിശ്വാസിക്ക് മാത്രമേ പറയാൻ കഴിയൂ. തിരുവനന്തപുരം സിറ്റിയിലെ സെക്രട്ടേറിയറ്റിന് സമീപമുള്ള ഒരു പ്രിന്റിംഗ് പ്രസ് നടത്തുന്ന ഒരു മുസ്ലിമായ സഹോദരൻ രാത്രിയിൽ അദ്ദേഹം ഉറക്കത്തിലേക്ക് ആണ്ടുപോയി. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടടുത്ത റൂമിലാണ് അദ്ദേഹവും കുടുംബവും വിശ്രമിക്കുന്നത്. പതിരാവിലെ നോക്കുമ്പോ എന്തോ കത്തിയമരുന്ന ദുർഗന്ധം കേട്ടുകൊണ്ട് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും എടുത്ത് പുറത്തേക്ക് ചാടിയിറങ്ങുമ്പോ തൻ്റെ പ്രിന്റിംഗ് പ്രസ് മുഴുവനും കഴിഞ്ഞ മാസം പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ കൊടുത്തു വാങ്ങിയ ആ മിഷനെല്ലാം കത്തിയമർന്നു പോയിട്ടും അവിടെ വരുന്ന മനുഷ്യരാശ്വസിക്കുമ്പോ എൻ്റെ റബ്ബെന്നെ പാഴാക്കുകയില്ല, എൻ്റെ റബ്ബന്റെ കൂടെയുണ്ട് എന്ന ആ വിശ്വാസിയായ സഹോദരൻ നാളെ എൻ്റെ അവസ്ഥ എന്താണെന്ന് ആ സഹോദരൻ അറിയില്ല. എന്നിട്ടും ആ സഹോദരന്റെ മനസ്സിലുണ്ടാകുന്ന ആത്മവിശ്വാസം എവിടെ നിന്നാണ് സഹോദരങ്ങളെ? അള്ളാഹു ഉണ്ടോ എന്നല്ല, പരലോകമുണ്ടോ എന്നല്ല, അള്ളാഹു ഉണ്ട് എന്ന ബോധത്തോടുകൂടിയുള്ള ദൃഢമായ ബോധ്യത്തോടുകൂടിയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വിശ്വാസിയിലുണ്ടാകുന്ന ഒരു നിർഭയത്വമാണ് സഹോദരങ്ങളെ. ഒരു മിടുക്കനായ ഡോക്ടർ പല രോഗികളെയും പരിശോധിച്ചിട്ട് മരണം മുന്നിലേക്ക് വരുമ്പോ അവരുടെ അവസാന നിമിഷങ്ങളിൽ ഭയവിഹ്വലമാവുകയും അവര് പതറിപ്പോവുകയും അവര് വല്ലാതെ ഭയന്നു പോവുകയും ചെയ്യുന്ന സമയത്ത് ഭയവിഹ്വലമാകുന്നൊരവസ്ഥയുടെ സാഹചര്യത്തിൽ ആ മിടുക്കനായ ഡോക്ടർ പറഞ്ഞത്, പല മുസ്ലിമായ മുഅ്മിനായ രോഗികളെയും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. മരണം മുന്നിലേക്ക് വരുമ്പോഴും പുഞ്ചിരിയോടുകൂടി സമാധാനത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് പറന്നു നീങ്ങുന്നു. എവിടെ നിന്നാണ് നമ്മുടെ മനസ്സിന് ഈ ആശ്വാസം കിട്ടിയത്? ഹുവല്ലദീ അൻസല സ്സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. ഹുവല്ലദീ അവനാണ് അൻസല സ്സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ മനസ്സിൽ വല്ലാത്തൊരാശ്വാസവും സമാധാനവും ഏകുന്നത്. ഏതുപോലെ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോ അയാളുടെ അവസ്ഥ, ഒരു ചെറിയ കുഞ്ഞ് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് തൻ്റെ പിതാവ് ദുബായിലാണ്, ആ ഫ്ലൈറ്റിലേക്ക് യാത്ര ചെയ്യുമ്പോ രണ്ട് മൂന്ന് മണിക്കൂർ ആ ചെറിയ മകൻ ഒറ്റപ്പെട്ട് ആ ഫ്ലൈറ്റ് ഉദ്യോഗസ്ഥരുടെ തണലിലായിരിക്കും.
എന്നാൽ ആ കുട്ടിക്കറിയാം, എയർപോർട്ടിൽ ഇറങ്ങുന്നതോടുകൂടി എൻ്റെ പിതാവെന്നെ ചേർത്തു പിടിക്കും, എൻ്റെ ഉപ്പ എൻ്റെ കൂടെയുണ്ടാകും. ഒരു മുഅ്മിനിനറിയാം, എൻ്റെ ആത്മാവ് വേർപെട്ടു പോകുന്നതോടുകൂടി എൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വാങ്ങിക്കൊണ്ട് അവരേൽപ്പിക്കുന്നത് ഉമ്മയേക്കാൾ, ലോകത്തുള്ള ഉപ്പയേക്കാൾ, നമ്മെ സ്നേഹിക്കുന്നവരേക്കാൾ അത്യധികം എന്നെ സ്നേഹിക്കുന്ന അത്യോധാരനായ റബ്ബിലേക്കാണ്. അതേ, ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ്. അന്ന് നമ്മുടെ ആത്മാവിനെ തെളിച്ചു കൊണ്ടുപോകുന്നത് പടച്ച റബ്ബിലേക്കാണ്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള സഹായവും ഇങ്ങനെയുള്ള ആശ്വാസവും നമ്മുടെ ജീവിതത്തിലും നമുക്ക് കിട്ടുമോ? കിട്ടും. അങ്ങനെ കിട്ടുമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ചരിത്രങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അപ്രകാരമാണ് സഹോദരങ്ങളെ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അസൂയമൂത്ത് സഹോദരന്മാർ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലേക്ക് തള്ളിക്കളയുമ്പോഴും ആ പ്രവാചകൻ മരണത്തിലേക്ക്, പ്രയാസങ്ങളിലേക്ക് നീങ്ങിയില്ല. ആ അഗാധമായ കിണറിന്റെ ഉള്ളിൽ നിന്ന് ആ പ്രവാചകനെ ഈജിപ്തിന്റെ അധികാരത്തിന്റെ സോപാനത്തിലേക്ക് ഉയർത്തിയത് അത്യോധാരനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ കപ്പലിൽ നിന്ന് വലിച്ചെറിയുകയും ഒരു മത്സ്യത്തിന്റെ ഉള്ളിലേക്ക് ആ പ്രവാചകൻ അകപ്പെട്ടു പോവുകയും ആ പ്രവാചകനെ നാൽപ്പതോളം ദിവസം കഴിഞ്ഞ് മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ നിന്ന് ആ പ്രവാചകനെ സുരക്ഷിതമായ ആ മത്സ്യം പുറത്തേക്ക് കൊണ്ടുപോയി തുപ്പിയത്, വീണ്ടും ജീവിതത്തിലേക്ക് മടക്കിയത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ആ നാഥൻ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും ആശ്വാസമേകും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അഗ്നിജ്വാലയിലേക്ക് വലിച്ചെറിയാൻ പോകുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിച്ചു, എന്ത് സഹായമാണ് വേണ്ടത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. ഒരു മലക്കിന്റെയും ഒരു ജിന്നിന്റെയും ഒരാളുടെയും സഹായം എനിക്ക് വേണ്ട. ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. ആ ദൃശ്യമായ സഹായം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അഭൗതികമായി അഗ്നിജ്വാലയിൽ നിന്ന് കരിച്ചു കളയാനുള്ള ശക്തിയെ നശിപ്പിച്ച് ആ പ്രവാചകനെ സംരക്ഷിച്ച നാഥൻ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലും സഹായവും ആശ്വാസവുമേകും. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പിതാവ് യാക്കൂബ് നബി അലൈഹിസ്സലാം വളരെ കുട്ടിയായിരിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ബിനിയാമീൻ എന്ന ഒരു ഇളയ സഹോദരനുണ്ട്. ബാക്കിയുള്ള മൂത്ത സഹോദരന്മാര് വന്ന് പറഞ്ഞു, ഉപ്പ, യൂസുഫിന് സംഭവിച്ചതുപോലെയല്ല ബിനിയാമീന്റെ കാര്യത്തിൽ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കും. കാരണം വല്ലാത്തൊരു ദാരിദ്ര്യത്തിന്റെ പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ ഈജിപ്തിലേക്ക് പോയിട്ടാണ് അന്ന് ജനങ്ങൾ ധാന്യം വാങ്ങുന്നത്. ആ രാജ്യത്തിന്റെ അധികാരിയായ അദ്ദേഹം പറഞ്ഞു, ഇനി ഇളയ സഹോദരനെയും കൂടി കൊണ്ടുപോയാൽ മാത്രമേ അവിടുന്ന് ധാന്യം കിട്ടുകയുള്ളൂ. മഹാനായ യാക്കൂബ് അലൈഹിസ്സലാം ചെറിയ മകനായ ബിന്യാമീനെയും പറഞ്ഞയക്കുമ്പോ സഹോദരന്മാര് പറഞ്ഞു, മക്കൾ പറഞ്ഞു, ഉപ്പ അങ്ങ് വിഷമിക്കണ്ട, ഞങ്ങൾ അവന്റെ സംരക്ഷണത്തിലും അവന്റെ കാര്യത്തിലും ശ്രദ്ധയുള്ളവരാണ് എന്ന് പറയുമ്പോ മഹാനായ യാക്കൂബ് അലൈഹിസ്സലാം പറഞ്ഞ സംസാരം വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നു. ഖാല ഹൽ ആമനുകും അലൈഹി ഇല്ലാ കമാ അമിൻതുകും അലാ അഖീഹി മിൻ ഖബൽ. ഇതിനു മുമ്പ് യൂസുഫിന്റെ കാര്യത്തിൽ നിങ്ങളെ വിശ്വസിച്ചതുപോലെ ഞാൻ എങ്ങനെയാണ് ബിന്യാമീന്റെ കാര്യത്തിലും നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നത്? എന്നിട്ട് യാക്കൂബ് അലൈഹിസ്സലാം പറഞ്ഞു, ഫല്ലാഹു ഖൈറുൻ ഹാഫിള, ഫല്ലാഹു ഖൈറുൻ ഹാഫിള. എന്റെ മക്കളെ സംരക്ഷിക്കാൻ യൂസുഫ് എവിടെയാണെന്നറിയില്ല, ഇനി ബിന്യാമീനും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് എനിക്കറിയില്ല. എന്റെ മക്കളെ സംരക്ഷിക്കുവാനും സൂക്ഷിക്കുവാനും അത്യോധാരനായ അല്ലാഹു മതി. വഹുവ അർഹമുർ റാഹിമീൻ. അവൻ പരമകാരുണ്യകനെന്നല്ല യാക്കൂബ് അലൈഹിസ്സലാം പറഞ്ഞത്, പരമകാരുണ്യകരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവനാണ് അല്ലാഹു. ആ റബ്ബ് മതി എന്റെ മക്കളെ സംരക്ഷിക്കാൻ എന്ന് മഹാനായ യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ നിർഭയത്വത്തിന്റെ ആ സംസാരം വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും ജീവിതത്തിന്റെ കഷ്ടനഷ്ടങ്ങളിലും ജീവിതത്തിന്റെ വേദനകളിലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, റബ്ബിന്റെ സഹായം നമ്മളിലുണ്ട് എന്ന വലിയ ഒരു സന്ദേശമാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ അലൈഹിസ്സലാമിന്റെയും ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങൾ ഫിർഔനിന്റെ അടുക്കലേക്ക് പോകണം. ഫിർഔനിന്റെ അടുക്കലേക്ക് പോയി ദൈവത്തെക്കുറിച്ച്, സൃഷ്ടാവിനെ കുറിച്ച്, ഏകനായ ഈ പ്രപഞ്ചത്തിന്റെ നാഥനെ കുറിച്ച് അവരെ നിങ്ങൾ ബോധവാനാക്കണം. ആ സമയം വല്ലാത്ത ഭയപ്പാടോടുകൂടി മഹാനായ മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ അലൈഹിസ്സലാമും പറഞ്ഞു, ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നനാ നഖാഫു അൻ യഫ്റുത ഔ അൻ യത്ഗാ, ഞങ്ങളുടെ നേർക്ക് എടുത്തു ചാടുകയോ അതിക്രമം കാണിക്കുകയോ ചെയ്യുമെന്ന് പടച്ച റബ്ബേ ഞങ്ങൾ ഭയപ്പെടുന്നു. സ്വേച്ഛാധിപതിയായ എന്തിനും കഴിവുള്ള ഫിർഔൻ എന്ന അക്രമിയായ ഭരണാധികാരി നമ്മുടെ മേലെടുത്തു ചാടുകയോ നമ്മെ കൊന്നുകളയുകയോ ചെയ്യുമെന്ന് ഞങ്ങൾ ആശങ്കിക്കുന്നു, ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് റബ്ബിനോട് പറയുമ്പോ റബ്ബ് അവർക്ക് കൊടുക്കുന്ന മറുപടി ഖാല, റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലാ തഖാഫാ, നിങ്ങൾ ഭയപ്പെടരുതേ, ലാ തഖാഫാ, നിങ്ങൾ ആശങ്കപ്പെടരുതേ, ഇന്നനീ മഅകുമ, നിങ്ങൾ രണ്ടുപേരുടെ കൂടെയും ഞാനുണ്ടാകും, ഏത് സന്ദർഭത്തിലും ഞാനുണ്ടാകും. അസ്മഉ വഅറ, നിങ്ങളുടെ പ്രശ്നങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊരത്താണിയായിക്കൊണ്ട്, നിങ്ങൾക്കൊരു സഹായമായിക്കൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോടും ഹാറൂൻ അലൈഹിസ്സലാമിനോടും അള്ളാഹു പറയുന്ന വലിയൊരു ആശ്വാസത്തിന്റെ വാചകങ്ങൾ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലും ആശ്വാസവും സമാധാനവുമാകുന്നു. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അങ്ങനെ തൻ്റെ അനുയായികളെയും കൂട്ടി ശത്രുക്കളുടെ മുന്നിലേക്ക് എത്തപ്പെട്ടപ്പോ മുന്നിൽ നൈൽ നദിയും പിന്നിൽ ഫിർഔനിന്റെ പട്ടാളവുമാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുചരന്മാര് അവിടെ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ. മൂസ, മുൻപിൽ നൈൽ നദിയാണ്, പിന്നിൽ നോക്കുമ്പോ ഫിർഔനിന്റെ പട്ടാളമാണ്. ഞങ്ങളാകെ പിടിക്കപ്പെട്ടു, ഞങ്ങളാകെ അസ്വസ്ഥമാകുന്നു, ഞങ്ങൾ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടു പോയി മൂസ, ഞങ്ങൾ ചതിക്കപ്പെട്ടു പോയി മൂസ എന്ന് പറയുന്ന സമയത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സഹദീൻ, ഒരിക്കലുമില്ല, ഇന്ന മഅയ റബ്ബി, നമ്മുടെ രക്ഷിതാവ് നമ്മുടെ കൂടെയുണ്ട്, സയഹ്ദീൻ, അവനൊരു വഴി കാണിക്കും, അവനൊരു മാർഗം കാണിക്കും. സഹോദരങ്ങളെ, എത്ര വലിയ പ്രതിസന്ധികളിലും എത്ര വലിയ ദുരന്തങ്ങളിലും റബ്ബിന്റെ സഹായവും ആശ്വാസവുമേകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഫ്ലൈറ്റ് ദുരന്തത്തിൽ അകപ്പെട്ടു പോകുന്ന വിശ്വാസിയായ ഒരു സഹോദരൻ അനൗൺസ്മെന്റ് ചെയ്യുന്നു, വലിയൊരു അത്യാഹിതത്തിലാണ് നമ്മൾ പെട്ടുപോയത്. ആ സമയത്ത് ആ വിശ്വാസിയായ സഹോദരൻ റബ്ബിലേക്ക് പ്രാർത്ഥിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാം കണ്ടു. ആ സമയത്തും ഭയവിഹ്വലനാകാതെ റബ്ബന്റെ കൂടെയുണ്ട് എന്ന ആശ്വാസത്തോടുകൂടി റബ്ബിനോട് അയാൾ പ്രാർത്ഥിക്കുന്നു. ആ ഫ്ലൈറ്റിൽ പല മനുഷ്യരും മരണപ്പെട്ടു പോയിട്ടും അയാൾ നിർഭയത്വത്തോടുകൂടി, അയാൾ പരുക്കുകളോടുകൂടി മടങ്ങി വരുമ്പോഴും ആ മനുഷ്യൻ റബ്ബിനെ സ്തുതിക്കുന്നത് നമുക്ക് കാണാം. ഏതേത് സന്ദർഭങ്ങളിലും പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. അവിടെയെല്ലാം റബ്ബിന്റെ ആശ്വാസവും റബ്ബിന്റെ സമാധാനവും നമ്മുടെ ജീവിതത്തിന്റെ അഖില മേഖലകളിലും ഉണ്ടാകും.
എന്നാൽ സഹോദരങ്ങളെ, ഈ നിർഭയത്വവും ഈ ആശ്വാസവും ഈ സമാധാനവും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ കൈവരിക്കാൻ കഴിയുന്നത്? പലപ്പോഴും പറയും, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്, റമദാനിൽ മുപ്പത് നോമ്പ് നോൽക്കുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്, ഏഴും എട്ടും ലക്ഷം രൂപ ഹജ്ജിന് ഞാൻ മുടക്കി ഹജ്ജിന് പോകുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? എന്താണ് അതിൻ്റെ കാരണം? പലപ്പോഴും വിശ്വാസികളെന്ന് പറയുന്ന മുസ്ലിം നാമധാരികളായ പലരും അവര് പലപ്പോഴും അഭയം തേടുന്നത് ഇതുപോലെ ഒരു ജുമാ നമസ്കാരം കഴിഞ്ഞ് തൊട്ടടുത്ത ആ ഖബറിലേക്കാണ്, ദർഗയിലേക്കാണ്, മരിച്ചുപോയ ആ മനുഷ്യനിലേക്കാണ് നമസ്കാരം കഴിഞ്ഞ് നീ ഞങ്ങളെ സഹായിക്കണേ എന്ന് മരിച്ചുപോയ ഒരു മയ്യത്തിനോടാണ്, ഒരു ബിംബത്തിനോടാണ്, ഒരു വിഗ്രഹത്തിനോടാണ് ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, ഞങ്ങളുടെ നാട്ടിലെ ഉപ്പുപ്പ, ഞങ്ങളുടെ നാട്ടിലെ ആ തങ്ങളുപ്പ, ആ ബീവി ഞങ്ങളെ പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിക്കും. ഏതെങ്കിലും ദുരന്തങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ ജ്യോത്സ്യനെ സമീപിച്ചുകൊണ്ട് നമ്മുടെ കൈകളിലും നമ്മുടെ അരയിലും മന്ത്രച്ചരടുകളിലാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിർഭയത്വവും റബ്ബിന്റെ സമാധാനവും അവന്റെ ശാന്തിയും എങ്ങനെയാണ് നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്? കലർപ്പില്ലാത്ത ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിലൂടെയാണ്. ഏതേത് സന്ദർഭങ്ങളിലും നമ്മുടെ മനസ്സ് ഉള്ളറിഞ്ഞ് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതിലൂടെയാണ് നമുക്ക് ആശ്വാസവും സമാധാനവും കിട്ടുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത് അല്ലദീന ആമനു, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ അക്രമം കലർത്താതിരിക്കുകയും, അഥവാ അള്ളാഹുവിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ അഞ്ചു നേരത്തെ നമസ്കാരത്തിലൂടെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത് എന്ന് ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം ആവർത്തിച്ച് റബ്ബിനോട് പ്രഖ്യാപിച്ചിട്ടും ഒരു യഥാർത്ഥ മുവഹ്ഹിദായ ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. അല്ലദീന ആമനു, അയാൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, വിശ്വാസത്തിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുന്നവർക്കാണ് ഉലായിക ലഹുമുൽ അംന്, അവർക്കാണ് നിർഭയത്വം നൽകുന്നത്, അവർക്കാണ് സമാധാനം കിട്ടുന്നത്. വഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് യഥാർത്ഥ സന്മാർഗികളെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ആ നിർഭയത്വവും ആ ശാന്തിയും ആ സമാധാനവും നമുക്ക് കൈവരിക്കണമെങ്കിൽ പ്രവാചകന്മാർ ആ ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഏകദൈവ വിശ്വാസം സമൂഹത്തിൽ പ്രബോധനം ചെയ്യുമ്പോഴും സമൂഹത്തിൽ നിന്ന് കൂക്കുവിളികളും പ്രതിഷേധങ്ങളും കല്ലെറികളും കൊലവിളിയും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ ദുരന്ത മുഖങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിച്ച നാഥൻ നമ്മെയും സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ കലർപ്പില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ ആ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കർമ്മങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത്. റമദാൻ ഒരു വിളിപ്പാടകലെ നമ്മുടെ മുന്നിലേക്ക് വന്നു നിൽക്കുമ്പോൾ സഹോദരങ്ങളെ, ആദ്യമായി നാം ശരിയാക്കേണ്ടത് നമ്മുടെ അഖീദയാണ്, നമ്മുടെ വിശ്വാസമാണ്. വീണ്ടും ആ വിശ്വാസത്തിന്റെ ദൃഢതയാണ്, സംശയമില്ലാത്ത ദൃഢമായ ബോധ്യത്തിലൂടെയാണ് ആ റബ്ബിൽ നാം വിശ്വസിക്കേണ്ടത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കുട്ടിയായിരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, യാ ഗുലാം, ഹേ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, നിനക്ക് ചില കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം, നിനക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. എന്നിട്ട് പ്രവാചകൻ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന കുട്ടിയോട് പറയുകയാണ്, യഹ്ഫളില്ലാഹ യഹ്ഫളുക്, മോനെ നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തിജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ, എവിടെയും റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ പ്രതിസന്ധികളിൽ ആ റബ്ബ് നിന്റെ മുന്നിലുണ്ടാകും, ആ റബ്ബിന്റെ സഹായം മോനെ നിന്റെ ജീവിതത്തിലുണ്ടാകും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ സഅൽത ഫസ്അലില്ലാ, മോനെ ഇബ്നു അബ്ബാസ്, നീ ചോദിക്കുകയാണെങ്കിൽ ഖബറുകളോടും ദർഗകളോടും ശൈഖന്മാരോടും ബീവിമാരോടുമല്ല മോനെ ചോദിക്കേണ്ടത്, ഫസ്അലില്ലാ, നീ അള്ളാഹുവിനോട് ചോദിക്കണം. വൈദസ്തഅന്ത ഫസ്തഇൻ ബില്ലാ, മോനെ നീ സഹായം തേടുകയാണെങ്കിൽ നീ അള്ളാഹുവിനോടാണ് സഹായം തേടേണ്ടത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് കുട്ടിയായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, വഅലം, മോനെ നീ അറിയണം, അന്നൽ ഉമ്മത ലവിജ്തമഅത അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. മോനെ, ഒരു സമൂഹം ഒന്നടങ്കം നിനക്കുപകാരം ചെയ്യാൻ തീരുമാനിച്ചാൽ, നിനക്കൊരു രോഗത്തിൽ നിന്ന് നിന്നെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ, നിന്നെ സുരക്ഷിതമാക്കാൻ ശ്രമിച്ചാൽ, അള്ളാഹു അത് നിശ്ചയിച്ചിട്ടുണ്ടല്ലെങ്കിൽ, റബ്ബ് അത് തീരുമാനിച്ചിട്ടില്ല എങ്കിൽ ആ സമൂഹത്തിന് അവരെത്ര വലിയ ശക്തികളും അവരെത്ര വലിയ മഹോന്നതരുമാണ് എങ്കിലും നിന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല മോനെ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലവിജ്തമഉ അലാ അൻ യളുറൂക ലം യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക്. മോനെ, ഒരു സമൂഹം ഒന്നടങ്കം നിന്നെ ഉപദ്രവിക്കാനും നിന്നെ തകർക്കാനും നിന്നെ കൊന്നുകളയാനും തീരുമാനിച്ചാലും മോനെ, അള്ളാഹു അത് നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ, റബ്ബ് അത് എഴുതപ്പെട്ടിട്ടില്ലെങ്കിൽ എത്ര വലിയ ശക്തികളുടെ മുന്നിലാണെങ്കിലും അവർക്ക് നിന്നെ സ്പർശിക്കാൻ, അവർക്ക് നിന്നെ തകർത്ത് കളയാൻ സാധ്യമല്ല മകനെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന ചെറിയ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് ആ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, അവസാനമായി പറഞ്ഞത്, ഒരു സമൂഹം അവർ എത്ര വലിയ ശക്തികളാണെങ്കിലും ഒന്നടങ്കം നിന്നെ തകർത്തെറിയാൻ വന്നാലും അള്ളാഹു അത് നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് നിന്നെ സ്പർശിക്കാൻ, അവർക്ക് നിന്നെ തകർത്ത് കളയാൻ, അവർക്ക് നിന്നെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യമല്ല. സഹോദരങ്ങളെ, ഫലസ്തീനിലെ ഗസ ഒരു വർഷക്കാലം കൊണ്ട് അറുപതിനായിരത്തോളം വരുന്ന വിശ്വാസികൾ പലായനം ചെയ്യപ്പെട്ട് ബോംബേറിൽ തകർക്കപ്പെട്ടു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ പൊന്നുമക്കൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ, എല്ലുകളും കോലുകളുമായി വല്ലാത്ത സാമ്പത്തികമായ പിരിമുറുക്കം അനുഭവപ്പെട്ട് ബോംബുകൾ കൊണ്ട് നശിപ്പിക്കപ്പെട്ട ആ ദുരന്ത ഭൂമികയിലേക്ക് കടന്നു വന്നിട്ടും വീണ്ടും വലിയ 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 തരത്തിലുള്ള വെല്ലുവിളികളാണ്. അവരാ നാട് വിട്ടുപോകണം, ഗസ വിട്ടുപോകണം, അതൊരു സുഖവാസ കേന്ദ്രമാക്കുന്നു എന്ന് ലോകത്തിന്റെ വലിയ ശക്തികൾ പറയുമ്പോഴും ആ വിശ്വാസികളുടെ മുഖത്ത് കാണുന്ന ആത്മവിശ്വാസവും ആ വല്ലാത്ത ആശ്വാസവും പടച്ച റബ്ബ് നമുക്ക് നൽകുന്നതാണ്. പടച്ച റബ്ബ് നൽകുന്ന വിശ്വാസമാണ് സഹോദരന്മാരെ. ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. അവനാണ് വിശ്വാസികളുടെ മനസ്സിൽ സമാധാനവും ആശ്വാസവുമേകുന്നത്. അത്തരമൊരു സമാധാനവും അത്തരം ആശ്വാസവും നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും രോഗത്തിന്റെയും പരീക്ഷണങ്ങളുടെയും സന്ദർഭങ്ങളിലും സാമ്പത്തികമായ പ്രതിസന്ധികളിലും ആ റബ്ബിന്റെ സഹായവും ആ റബ്ബിന്റെ വിശാലതയും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി നിർഭയത്വം നൽകുന്ന വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
നമ്മളൊക്കെ ഈ ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സന്ദർഭത്തിലാണ്. പരിശുദ്ധ റമദാനിന് മുന്നിലുള്ള ഷഅബാൻ മാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഐച്ഛികമായ സുന്നത്തു നമസ്കാരങ്ങൾ, സുന്നത്തു നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്ന ഒരു മാസം ഷഅബാൻ മാസമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം, വലം അറഹു സ്വാഇമൻ മിൻ ഷഹരിൻ ഖത്ത് അക്സറ മിൻ സിയാമിഹി മിൻ ഷഅബാൻ. റമദാൻ കഴിഞ്ഞാൽ ഷഅബാനിനേക്കാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുന്നത് ഷഅബാനിലല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. റസൂലിനോട് അനുചരന്മാർ ചോദിച്ചു, എന്താണ് പ്രവാചകരെ ഷഅബാനിൽ ഇപ്രകാരം അങ്ങ് സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊന്നാമതായി പറഞ്ഞ മറുപടി, ദാലിക ഷഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാനിൻ്റെയും റജബിൻ്റെയും ഇടയിലുള്ള മാസമാണ് ഷഅബാൻ. യഗ്ഫുലു നാസു അൻഹു, ജനങ്ങൾ അശ്രദ്ധമാകുന്ന ഒരു മാസമാണ്.